ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി മീൻപിടുത്താണ്. ഈ പോകുന്നതാണ് നമ്മുടെ ലൈജോച്ചൻ. മൂപ്പര് വലിയ നിരീക്ഷണത്തിലാണ്, കാരണം കരിമീനാണ് നമ്മുടെ ലക്ഷ്യം. ഈ സാധനത്തിന്റെ പേരാണ് തെറ്റാലി. ഞാൻ ഇതുകൊണ്ട് മീൻ പിടിക്കുന്നതൊക്കെ ഇവിടെ വന്നിട്ടാട്ടോ. ഇതുകൊണ്ട് പിടിക്കുന്ന അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ, നല്ല എക്സ്പീരിയൻസ്. അല്ലേലും ആ നിപ്പും അമ്പ് സെറ്റ് ചെയ്യുന്ന എക്സ്പ്രഷനൊക്കെ കാണുമ്പോഴേ നമുക്കറിയാം മൂപ്പര് പുലി. ഇങ്ങനെ ഒരു കരിമീനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെ പിടിക്കാനായിട്ട് ഒന്നും വെച്ച് നിൽക്കുകയാണ്. പ്ലാനിങ് ഒക്കെ ശരിയായിരുന്നു, പക്ഷെ വള്ളം ചതിച്ചു ഗൈസ്. തെറ്റാലി വിട്ടപ്പോഴേക്കും വള്ളം നീങ്ങി വന്നു. അങ്ങനെ ഉന്നം തെറ്റി മീൻ എവിടോട്ടോ പോയി. പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ലൈജോച്ചന്റെ അടുത്ത ഉന്നത്തിലിതാ സംഭവം ഞങ്ങൾ അങ്ങനെ മീൻ കിട്ടിയ സന്തോഷത്തിൽ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് മീനെയൊക്കെ കാണിച്ചു തന്നു.
പാവോ.
അങ്ങനെ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞ് അതും കൊണ്ട് നേരെ കുഞ്ഞമ്മയുടെ അടുത്തോട്ടാണ് പോയത്. അങ്ങനെ നല്ല പച്ച കരിമീനൊക്കെ പിടിച്ച് ആട്ടിറമ്പിൽ തന്നെ ഇരുന്ന് വെട്ടി ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വിശേഷം. ടാറ്റാ.